ദീർഘദർശിമാരിൽ തലവനായ മോശയുടെ ഒന്നാം പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം. കർത്താവ് അരുളി ചെയ്തിരുന്ന പ്രകാരം സാറായെ ഓർത്തു. താൻ പറഞ്ഞിരുന്നത് പോലെ സാറായ്ക്ക് ചെയ്തു. സാറാ ഗർഭം ധരിച്ച് അവന്റെ വാർദ്ധക്യത്തിൽ അബ്രഹാമിന് ഒരു പുത്രനെ പ്രസവിച്ചു. ദൈവം അവനോട് വാഗ്ദത്തം ചെയ്തിരുന്ന സമയത്ത് തന്നെ സാറാ പ്രസവിച്ച് തനിക്ക് ജനിച്ച പുത്രന് ഇസഹാക്ക് എന്ന് അബ്രഹാം പേര് വിളിച്ചു. ഇസഹാക്കിന് എട്ട് ദിവസം പ്രായമായപ്പോൾ കർത്താവ് കൽപ്പിച്ചിരുന്നതുപോലെ അബ്രഹാം അവനെ പരിച്ഛേദന കഴിച്ചു. ഇസഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് നൂറ് വയസ്സ് പ്രായമായിരുന്നു. ഇന്ന് ദൈവം എനിക്ക് മഹാസന്തോഷം വരുത്തിയിരിക്കുന്നു. കേൾക്കുന്നവരെല്ലാം എന്നെ പ്രതി സന്തോഷിക്കുമെന്ന് സാറാ പറഞ്ഞു. സാറാ മക്കൾക്ക് മുല കൊടുക്കുമെന്ന് അബ്രഹാമിനോട് ആരെ പറയുമായിരുന്നു? അവന്റെ വാർദ്ധക്യത്തിലല്ലോ ഞാൻ അവനൊരു മകനെ പ്രസവിച്ചത് എന്നും അവൾ പറഞ്ഞു. കുഞ്ഞ് വളർന്നു അവന്റെ മുലകുടി മാറി. ഇസഹാക്കിന്റെ മുലകുടി മാറിയ ദിവസം അബ്രഹാം വലിയൊരു വിരുന്ന് കഴിച്ചു. അബ്രഹാമിനെ മിസ്രയീമ്യദാസിയായ ഹാഗാർ പ്രസവിച്ച മകൻ പരിഹസിക്കുന്നത് സാറാ കണ്ടു. അവൾ അബ്രഹാമിനോട് പറഞ്ഞു, ഈ ദാസിയെയും അവളുടെ മകനെയും പുറത്താക്കുക. ദാസിയുടെ ഈ മകൻ എൻ്റെ മകൻ ഇസഹാക്കിനോടുകൂടി അവകാശിയായിക്കൂടാ. തൻ്റെ മകൻ നിമിത്തം അബ്രഹാമിന് ഈ കാര്യം വളരെ സങ്കടമായി. ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തു, ബാലനെ പ്രതിയും നിന്റെ ദാസിയെ പ്രതിയും നിനക്ക് സങ്കടം തോന്നേണ്ട. സാറാ നിന്നോട് പറഞ്ഞതിലൊക്കെയും അവളുടെ വാക്ക് കേൾക്കാം. എന്തെന്നാൽ ഇസഹാക്കിൽ നിന്നുള്ളവരായിരിക്കും നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുന്നത്. ദാസിയുടെ മകനെയും ഞാനൊരു വലിയ ജനതയാക്കും, എന്തെന്നാൽ അവൻ നിന്റെ സന്തതിയാണല്ലോ. അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിന് കൊടുത്ത് കുട്ടിയെയും തോളിൽ വെച്ച് അവളെ പറഞ്ഞയച്ചു. അവൾ പോയി ബെർശേബ മരുപ്രദേശത്ത് അലഞ്ഞ് നടന്നു. തുരുത്തിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ ബാലനെ ഒരു കുറ്റിച്ചെടിയുടെ കീഴിൽ കിടത്തിയിട്ട് അവനെതിരെ ഒരു അമ്പിൻ പാട് ദൂരെയിരുന്നു. എന്തെന്നാൽ കുഞ്ഞിന്റെ മരണം എനിക്ക് കാണേണ്ട എന്ന് അവൾ പറഞ്ഞു. അവൾ എതിരെ ഇരുന്ന് ശബ്ദമുയർത്തിക്കരഞ്ഞു. ദൈവം ബാലന്റെ ശബ്ദം കേട്ടു. ദൈവത്തിന്റെ മാലാഖ ആകാശത്ത് നിന്ന് ഹാഗാറിനെ വിളിച്ച് അവളോട് പറഞ്ഞു, ഹാഗാറേ, നിനക്കെന്ത്? നീ ഭയപ്പെടേണ്ട. അവന്റെ സ്ഥലത്ത് നിന്ന് ബാലന്റെ ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു. എഴുന്നേറ്റ് കുഞ്ഞിനെ എടുക്കുക. നിന്റെ കൈകൾ അവനെ താങ്ങട്ടെ. ഞാൻ അവനെ ഒരു വലിയ ജനതയാക്കും.
ദൈവം അവളുടെ കണ്ണുകൾ തുറന്നു. അവൾ ഒരു നീരുറവ കണ്ടു. അവൾ പോയി തുരുത്തിയിൽ വെള്ളം നിറച്ചു ബാലനെ കുടിപ്പിച്ചു. ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ വളർന്നു. അവൻ പാറാൻ മരുഭൂമിയിൽ പാർത്തു. പാറാൻ മരുഭൂമിയിൽ വെച്ച് അവൻ അസ്ത്രവിദ്യ അഭ്യസിച്ചു. അവന്റെ അമ്മ മിസ്രയീം ദേശത്ത് നിന്ന് അവന് ഒരു ഭാര്യയെ കൊണ്ടുവന്നു. അക്കാലത്ത് അബീമേലേക്കും അവന്റെ സൈന്യാധിപനായ പീക്കോലും അബ്രഹാമിനോട് പറഞ്ഞത്, നീ ചെയ്യുന്ന സകലത്തിലും ദൈവം നിന്നോട് കൂടെയുണ്ട്. എന്നോടോ എൻ്റെ കുടുംബത്തോടോ എൻ്റെ കുലത്തോടോ നീ വ്യാജം പ്രവർത്തിക്കുകയില്ലെന്നും ഞാൻ നിന്നോട് കൃപ ചെയ്തതുപോലെ നീ എന്നോടും നീ വന്ന് പാർക്കുന്ന ഈ ദേശത്തോടും ചെയ്യുമെന്നും ഇപ്പോൾ ഇവിടെ വെച്ച് ദൈവനാമത്തിൽ സത്യം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സത്യം ചെയ്യാമെന്ന് അബ്രഹാം പറഞ്ഞു. അബ്രഹാമിന്റെ ദാസന്മാർ കുഴിച്ചതും അബീമേലേക്കിന്റെ ദാസന്മാർ പിടിച്ചെടുത്തതുമായ ഒരു കിണറിന്റെ കാര്യത്തിൽ അബ്രഹാം അബീമേലേക്കിനോട് പരിഭവിച്ചു. ഈ കാര്യം ആര് ചെയ്തുവെന്ന് ഞാൻ അറിയുന്നില്ല, നീ എന്നെ അറിയിച്ചതുമില്ല, ഇന്ന് അല്ലാതെ ഞാനത് കേട്ടുമില്ല എന്ന് അബീമേലേക്ക് പറഞ്ഞു. അബ്രഹാം ആടുകളെയും കാളകളെയും കൊണ്ടുവന്ന് അബീമേലേക്കിന് കൊടുത്തു. അവർ രണ്ടുപേരും തമ്മിൽ ഉടമ്പടി ചെയ്തു. അബ്രഹാം ഏഴ് പെണ്ണാട്ടിൻ കുട്ടികളെ വേറിട്ട് നിർത്തി. നീ വേറിട്ട് നിർത്തിയിരിക്കുന്ന ഈ ഏഴ് പെണ്ണാട്ടിൻ കുട്ടികൾ എന്തിനെന്ന് അബീമേലേക്ക് അബ്രഹാമിനോട് ചോദിച്ചു. ഈ ഏഴ് പെണ്ണാട്ടിൻ കുട്ടികളെ നീ എൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കണം. ഈ കിണർ ഞാൻ കുഴിപ്പിച്ചതാണെന്നുള്ളതിന് ഇത് സാക്ഷിയായിരിക്കട്ടെ എന്നവൻ പറഞ്ഞു. ഇത് നിമിത്തം ആ സ്ഥലത്തിന് ബെർശേബ എന്ന് പേരായി. അവർ രണ്ടുപേരും ബെർശേബയിൽ വെച്ച് സത്യം ചെയ്ത് ഉടമ്പടി ഉറപ്പിച്ചു. അബീമേലേക്കും അവന്റെ സൈന്യാധിപനായ പീക്കോലും എഴുന്നേറ്റ് ഫെലിസ്ത്യരുടെ ദേശത്തേക്ക് പോയി. ബെർശേബയിൽ അബ്രഹാം ഒരു വൃക്ഷത്തൈ നട്ടു. അവിടെ നിത്യ ദൈവമായ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അബ്രഹാം ഫെലിസ്ത്യരുടെ ദേശത്ത് ഏറെക്കാലം പാർത്തു.